ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിണറ്റിൽ നമ്മളിനി ഇറക്കാൻ പോവാണ്.
ഈ കളിമൺ റിങ്ങിന്റെ ഉറപ്പായും ചേട്ടേ, കേരളത്തിലൊക്കെ ഒരുപാട് യുവാക്കള് വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യുമ്പോൾ നാട്ടിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കി അടിപൊളിയാക്കി ജീവിക്കുന്ന രണ്ട് സഹോദരങ്ങളുടെ സൂപ്പർ വീഡിയോ ആണ്. ഇവരുടെ ജോലി എന്ന് വെച്ചാല് കളിമൺ റിങ് ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ എല്ലായിടത്തും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അവരുടെ പേരോടെ നമുക്കൊന്ന് പരിചയപ്പെട്ടേക്കാം.
എൻ്റെ പേര് വിഷ്ണു എന്നാണ്.
എൻ്റെ പേര് ജിഷ്ണു.
അപ്പൊ ഇവരുടെ സംരംഭം നമുക്ക് കേരളത്തിൽ എല്ലായിടത്തും എത്തിക്കണ. ഈ ഏരിയയിൽ മുഴുവനും അവർ പാട്ടത്തിനടുത്ത് റിങ് ഇണക്കി വെച്ചിരിക്കുകയാണ്. ടോട്ടൽ ഇവിടെ ഇപ്പൊ എത്ര റിംഗ് ആണ് അണ്ണാ?
10-400 റിങ്ങോളം.
400 റിങ്ങുകളുണ്ട്. ഇപ്പൊ കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ, വർക്ക് ചെയ്ത് കൊടുക്കും ഞാൻ.
അപ്പൊ കേരളത്തിൽ എല്ലായിടത്തും വർക്ക് ചെയ്യാനുള്ള സംവിധാനം ഇവർക്കുണ്ട് കേട്ടാ. ഈ കളിമൺ റിങ്ങിന്റെ ഉറപ്പായും ചേട്ടേ, വളരെ സ്പീഡിൽ ഉരുട്ടിക്കൊണ്ട് പോകാം കേട്ടാ. ഈ കാണുന്നുണ്ടല്ല വ്യത്യസ്ത ഇനം റിങ്ങുകളാണ്. ഏകദേശം ഒരു 5 വെറൈറ്റി റിങ്ങുകളാണുള്ളത് കേട്ടാ. അപ്പൊ വലിപ്പത്തിനനുസരിച്ച് ഇഷ്ടമുള്ള നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അത്യാവശ്യം സ്ട്രോങ് ആണ് കണ്ടത് കണ്ടാ അത് സൗണ്ട് കേട്ടാ, നല്ല സ്ട്രോങ് ആണെന്നുള്ളതാണ് ഇതിന്റെ ഒരു മറ്റു പ്രത്യേകത. കളിമണ്ണ് ഉപയോഗിച്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കിണർ എങ്ങനെ ഇണക്കണം നമുക്ക് നോക്കാം. അണ്ണാ എങ്ങനെയാ?
ഇതാണ് നമ്മുടെ മൂലധനം മണ്ണെന്ന് പറയണത്.
ആ,
ഞങ്ങളിത് 4 സ്ഥലങ്ങളിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
ഇതെവിടെ കൊണ്ടുവന്നാ?
ഇത് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവരും, ഇത് നിലമ്പൂർ കൊണ്ടുവരും.
ഇതാ ഇത് കളർ വ്യത്യാസം ഉണ്ടല്ലേ?
ആ, കളർ വ്യത്യാസമുണ്ട്. ഇത് ബാംഗ്ലൂർ മണ്ണ്, പിന്നെ നമ്മുടെ പാടവക്കത്ത് നിന്ന് കിട്ടണ കിണർ.
ഇതെവിടെ നിന്ന് കൊണ്ടുവന്നാ? ഇതാ പാട വെക്കുന്ന കിട്ടുന്ന മണ്ണല്ലേ നമ്മുടെ ഇവിടുത്തെ തന്നെ ഉള്ളത്.
ആ ആ നാട്ടിലത്തെ മണ്ണ്.
ഈ 4 മണ്ണ് ചേർക്കേണ്ട ഉദ്ദേശം എന്നാണ്?
4 മണ്ണ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ റിങ്ങക്ക് നല്ല ബലം കിട്ടും.
അപ്പൊ ഈ 4 മണ്ണ് മിക്സ് ചെയ്തിട്ട് അടുത്ത പരിപാടി എന്നാ?
നമ്മൾ മെഷീനിലിട്ട് അരക്കുകയാണ്.
ഈ 4 മണ്ണ് മിക്സ് ചെയ്തിട്ടുണ്ട്.
ആ, മെഷീനിലിട്ട് അരക്കുകയാണിത്.
എന്നാ പരിപാടി? ഇട് ഇതിനകത്തിട്ട് അരച്ചെടുക്കും അല്ലേ?
ആ ആ ചവിട്ടിക്കൂട്ടി.
ഒന്നര മിക്സ് ചെയ്യും.
ആ, മിക്സ് ചെയ്ത് നന്നായിട്ട് ചവിട്ടിക്കൂട്ടും.
ആ ആ ആ
ഇതിലാണ് നമ്മൾ ഇനി റിങ് അടിക്കാനുള്ള സ്ലാബ് ഉണ്ടാക്കാൻ പോണത്.
റിങ് എത്ര ടൈപ്പ് ഉണ്ടോ ഇത്?
ഇതിപ്പോൾ 5 തരം റിങ് ഉണ്ട് ഇതിൽ.
ആ
അതിപ്പോൾ 3-ാം കോല് തൊട്ടിട്ട് 10-ാം കോല് വരെയുള്ള റിങ് ഉണ്ട് ഇതിൽ.
ആ ആ അപ്പൊ ഈ ആവശ്യക്കാർക്ക് അതിനനുസരിച്ച് കൊടുക്കുക എന്നുള്ളതല്ലേ?
ആ, ആവശ്യക്കാർക്ക്
ഏറ്റവും ചെറുതിന് ഏറ്റവും കുറഞ്ഞ വില.
പറഞ്ഞ പോലെ. ഇതാണ് ഡൈ. നമുക്ക് റിങ് ഉണ്ടാക്കുന്നത് ഫസ്റ്റ് സ്റ്റെപ്പാണിത്. ഊരുമ്പോൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണ തേക്കുന്നത്. ഓയിൽ നമ്മൾ തേച്ച് കൊടുക്കും.
ഇതന്നെയാണോ ഇത്?
ഇത് ഫൈബറിൻ്റെ പഞ്ഞി മിക്സ് ചെയ്ത മണ്ണാണ്.
ആ
നമ്മളത് പിരി പോലെ ആക്കി എടുക്കും.
ആ ഇത് വെക്കണ ഉദ്ദേശം എന്നാണ്?
അടി റിങ്ങിൻ്റെ അടി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ്.
ആ റിങ്ങിൻ്റെ അടി ഒന്ന് വെച്ച് തന്നെ. അപ്പം
ഇത് പൊട്ടലൊന്നും വരാൻ വേണ്ടി
പൊട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടി സ്ട്രോങ്ങിന് വേണ്ടിയല്ലേ വെച്ചു കൊടുക്കല്ലേ?
ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. ചവിട്ടി കൂട്ടിയ മണ്ണ് നമ്മൾ സ്ലാബ് ആക്കിയതാണ്. അത് നമുക്ക് റിങ്ങിലേക്ക് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മുളം കഷ്ണം കൊണ്ടാണ് നമ്മൾ ഫിനിഷിങ് ചെയ്തതാണ്. ഫൈനൽ ഫിനിഷിങ്ങിലേക്ക് എത്തി തുടങ്ങി. ഇനി നമ്മൾ ഈ ഡൈന്ന് ഊരെടുക്കാണ്. അപ്പോൾ ഏകദേശം ഒരു രൂപ ആവും റിങ്ങിൻ്റെ.
മുകളിൽ ബീഡിങ് വെക്കാണ് നമ്മൾ വക്ക് പിടിക്കുമെന്ന് പറയും ഞങ്ങളുടെ കയ്യിൽ. അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ഒന്ന് ചെറുതായിട്ട് നമ്മൾ മണ്ണൊന്ന് തേച്ച് കൊടുക്കണം, ഇതൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ റിങ്ങിൻ്റെ വക്ക് പിടിപ്പിക്കുകയാണ്. ഓൾറെഡി അടിച്ചിട്ട റിങ്ങിൻ്റെ മുകളിലേക്ക് വെക്കും നമ്മൾ, ഇങ്ങനെ വെച്ച് കൊടുക്കും. നമ്മളിത് തട്ടി പരത്തി ഒരു രൂപാക്കി എടുക്കും നമ്മൾ. ഇപ്പോൾ ഫൈനൽ ടച്ചിലേക്ക് പോവാണ്. നമ്മൾ ഈ വടി ഉപയോഗിച്ചിട്ടാണ് റിങ്ങിന് ഹോളിടാൻ പോണത്.
ഒരു റിങ്ങിന് എത്ര ഹോൾ ഇടും?
ഇത് 10-30 ഉണ്ടാവും.
10 പോണ്ട് ഇടുമല്ലോ. പുഴുങ്ങലിന് മുമ്പുള്ള സ്റ്റേജ് കേട്ടാ. അപ്പൊ റിങ്ങിന്റെ പണിയെല്ലാം കഴിഞ്ഞ് ചൂളൊക്കെ വെക്കുന്നതിന് മുമ്പുള്ള സ്റ്റേജ് ഇതാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് തന്നെയാണ് പരിപാടി.
നമ്മൾ ഈ കട്ട വെച്ചിട്ട് ചോളഞ്ഞ് ഫുള്ളടത്ത് മേഞ്ഞിടും.
ആ, ഇത് ഫുൾ അടുക്കും. ആ, മേഞ്ഞിടും. ആ, എന്നിട്ട്
പിന്നെ നമ്മൾ അടിയിൽ കൂടെ തീയിട്ട് കത്തിക്കണം.
ഇതിൽ നമ്മൾ തീയിട്ട് കത്തിക്കുമല്ലേ? ഇതെന്നാ തീയിടാൻ എന്നൊക്കെയാണ് എടുക്കണത് നമ്മൾ പ്രധാനമായിട്ടും?
ചകിരി വിറക്, പിന്നെ
ആ, ചൈരി വിറക് തൊണ്ടൊക്കെയാണല്ലേ? തൊണ്ട എല്ലാം കൂടെ ചേർത്തിട്ടാണ് പുക കൊടുക്കുന്നത്.
ആ 3 ദിവസം പുകയ്ക്കും.
അങ്ങനെ പുക എത്ര ദിവസം കൊടുക്കും ഇവിടെ മൊത്തം? 3 ദിവസം പോച്ചിട്ട്
നാലാമത്തെ ദിവസം ഫയറിങ് ആയിട്ട് കൊടുക്കും.
നാലാം ദിവസം കൂടുതൽ ഇത് കൊടുക്കും, നാലാം ദിവസം കൂടുതൽ തീ കൊടുക്കും.
ആ
എന്നിട്ടാണ് ഇറക്കണം അല്ലേ?
ആ
ഈ റിങ്ങിന് രണ്ട് ഉപയോഗമാണുള്ളത്. നിലവിൽ ഉപയോഗിച്ചിരിക്കുന്ന കിണറും പുതിയ കിണറും നിർമ്മിക്കാവേ.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിണറ്റിൽ നമ്മളിനി ഇറക്കാൻ പോവാണ്.
ഇതുപോലത്തെ വലിയ കിണറായിരിക്കും. അപ്പൊ അതിനകത്തുണ്ടാ ഇതുപോലത്തെ റിങ് കൊണ്ട് ഇറക്കി വെച്ചിട്ട് ഇടക്കിടക്ക് മെറ്റൽ ഫില്ല് ചെയ്യാൻ തന്നെ നല്ല അടിപൊളി വെള്ളം നമുക്ക് എല്ലാവർക്കും കുടിക്കാവേ.
ഇപ്പോൾ ഒരു 10 വർഷത്തോളമായി ഞാൻ ഈ റിങ് ഇറക്കിയിട്ട്. ഇത് ഉപയോഗിച്ചിരുന്ന വെള്ളമായിരുന്നു. പിന്നെ കലക്കലൊക്കെ വന്നപ്പോൾ പിന്നെ അവർ വിളിച്ച് എന്നെ കൊണ്ട് റെഡിയാക്കിപ്പിച്ചതാണ്.
ഇപ്പൊ നല്ല പ്യൂർ വെള്ളം അല്ലേ?
ആ ഇപ്പം നല്ല വെള്ളമാണ്.
കണ്ണീര് പോലത്തെ വെള്ളമായി.
ഞാൻ ഇതിൽ വേണമെങ്കിൽ ജസ്റ്റ് ആയിട്ടൊന്ന് ഇറങ്ങി കാണിക്കുന്നുണ്ട്.
ഇതാണ് നല്ല വെള്ളം.
കുടിച്ചു നോക്കിക്കോളൂ.
ഞാൻ നിൽക്കുന്നതുകൊണ്ടല്ല, നല്ല കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ അടിപൊളി റിങ്ങിലാണ്. അപ്പൊ ഈ റിങ്ങിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എത്രത്തോളം മോശപ്പെട്ട വെള്ളം ആ പ്രദേശത്താണെങ്കിൽ പോലും ഇത് വെച്ച് റിങ് ചെയ്ത് കിണർ താത്തി കഴിഞ്ഞാൽ നല്ല കണ്ണീര് പോലുള്ള നല്ല സൂപ്പർ വെള്ളം കിട്ടും. അപ്പൊ മാത്രമല്ല ഇപ്പൊ കുടിവെള്ള പ്രശ്നം എല്ലാ സ്ഥലത്തും ഉണ്ട് ഇല്ലേ? ഇപ്പൊ ഏത് പദ്ധതി പ്രകാരം വെള്ളം കിട്ടുമ്പോഴും ചിലപ്പോൾ 4-5 ദിവസം അടുപ്പിച്ച് വെള്ളം കിട്ടാത്ത അവസ്ഥ വരും. അപ്പൊ ഓരോ പഞ്ചായത്തിൽ അല്ലെങ്കിൽ വാർഡിൽ ഒരേ വെച്ച് സ്ഥാപിച്ചു കഴിഞ്ഞാൽ കുടിവെള്ള പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ കാണുന്നതാണ് ഈ വൻകിട മുതലാളിമാരുടെ വീട്. അച്ഛനും അമ്മയും എല്ലാ പിള്ളേരെല്ലാം കൂടെ ചേർന്നൊരു അടിപൊളി സംരംഭം അല്ലേ? ഒന്ന് വിജയിപ്പിച്ചേക്കണം കേട്ടാ.